ജോലിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ അന്വേഷണത്തിന്റെ പതിവ് വഴി സ്വീകരിക്കാതെ അഭിവൃദ്ധി കണ്ടെത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സാമ്പത്തിക വിജയമെന്നാൽ സുരക്ഷിതവും സുസ്ഥിരവുമായ ജോലി കണ്ടെത്തലാണ് എന്ന് നമ്മൾ നിരന്തരം പറയപ്പെടുന്ന ഒരു ലോകത്ത് ശലോമോൻ രാജാവ് തികച്ചും വ്യത്യസ്തമായ ഒരു സമീപനമാണ് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സമ്പത്തിന്റെ അടിസ്ഥാനം ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനപ്പുറമാണ്. അത് ശാശ്വതമായ വിജയം കൊണ്ടുവരുന്ന ആഴത്തിലുള്ള ജ്ഞാനത്തിലും ധാരണയിലും വേരൂന്നിയതാണ്. ബൈബിളിലെ അപാരമായ ജ്ഞാനത്തിനും സമ്പത്തിനും പേരുകേട്ട ശലോമോൻ രാജാവ് സദൃശവാക്യങ്ങൾ 8:18 ഒരു സുപ്രധാന സത്യം പങ്കുവയ്ക്കുന്നു. എന്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്. വിജയം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പുനർവിചിന്തനം ചെയ്യുവാൻ ഈ തിരുവെഴുത്ത് നമ്മെ ക്ഷണിക്കുന്നു. ഇത് ഒരു ജോലിയെക്കുറിച്ചല്ല പറയുന്നത്. ജ്ഞാനം, സ്ഥിരോത്സാഹം, ദൈവത്തിന്റെ തത്വങ്ങളുമായി പൊരുത്തപ്പെടൽ എന്നിവയെക്കുറിച്ചാണ്. ഒരു നിശ്ചിത ശമ്പളം അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുള്ള ജോബ് ഓഫറുകളെ ആശ്രയിക്കാത്ത ഒരു പാത സങ്കല്പിക്കുവാൻ അല്പസമയം നിങ്ങൾ ചെലവഴിക്കുക. യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം 9 മുതൽ 5 വരെയുള്ള ജോലിയിൽ കാണാതെ എല്ലാ ദിവസവും നിങ്ങൾ എടുക്കുന്ന ജ്ഞാനപൂർവമായ തീരുമാനങ്ങളിൽ ഒരു ജീവിതം ചിത്രീകരിച്ചു നോക്കൂ. ഇതാണ് നാം പിന്തുടരുവാൻ ശലോമോൻ രാജാവ് ആഗ്രഹിക്കുന്ന അഭിവൃദ്ധി. സാധാരണ ചിന്താഗതിക്ക് അപ്പുറത്തേക്ക് പോകുവാൻ അദ്ദേഹം നമ്മളെ വെല്ലുവിളിക്കുന്നു. പരമ്പരാഗത ചിന്താഗതിയിൽ നിന്ന് മോചനം നേടാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്ഥിരതയെ തൊഴിൽ സുരക്ഷയുമായി നിരന്തരം ബന്ധിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുവാൻ സോളമന്റെ ജ്ഞാനം നമ്മെ പ്രേരിപ്പിക്കുന്നു. മറ്റുള്ളവർ നിശ്ചയിച്ചിട്ടുള്ള നിയമങ്ങൾ പാലിക്കുന്നതിലൂടെയല്ല സമ്പത്തുണ്ടാകുന്നത് എന്ന് കാണാൻ അദ്ദേഹം നമ്മെ ക്ഷണിക്കുന്നു. അത് ധൈര്യപൂർവ്വം തടസ്സങ്ങളെ അതിജീവിച്ച് പണം വിവേകത്തോടെ കൈകാര്യം ചെയ്ത് ഒരു വരുമാന സ്രോതസ്സിനെ മാത്രം ആശ്രയിക്കാതെയും സൃഷ്ടിച്ചതാണ്. ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ സമ്പത്ത് ഒരു ശമ്പളത്തിനോ ഒരു തൊഴിലുടമയ്ക്കോ മാത്രമായി പരിമിതപ്പെടുന്നില്ല. മറിച്ച് നിങ്ങൾ ദിവസവും പ്രയോഗിക്കുന്ന ജ്ഞാനത്തിൽ മാത്രം ഒതുങ്ങുന്നുവെന്ന് അറിയുന്നത് എത്രമാത്രം ഇൻഡിപെൻഡന്റ് ആകുമെന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. നാം ഇന്ന് ഒരു നിർണായക വഴിത്തിരിവിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഉപജീവനത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്ന പരമ്പരാഗത പാതയിലൂടെ നാം തുടരുകയാണോ? അതോ സോളമന്റെ ഉപദേശം സ്വീകരിച്ച് സ്വതന്ത്രമായി സമ്പത്ത് സൃഷ്ടിക്കുന്ന ധീരമായ ചുവടുവെപ്പ് നാം സ്വീകരിക്കുമോ? ഈ തീരുമാനം പണത്തെക്കുറിച്ചുള്ളതല്ല. ഇത് നിങ്ങളുടെ മുഴുവൻ സാമ്പത്തിക യാത്രയും പരിവർത്തനം ചെയ്യുന്നതാണ്. നിങ്ങൾ എടുക്കുന്ന തിരഞ്ഞെടുപ്പിന് നിങ്ങളുടെ പാതയെ ശാശ്വതമായ അഭിവൃദ്ധിയിലേക്ക് മാറ്റാൻ കഴിയും. ജോലികൾക്കായി നിരന്തരം അന്വേഷിക്കുന്നതിന് പകരം ജ്ഞാനം പിന്തുടരുക. പണം സ്വാഭാവികമായി എങ്ങനെ നിങ്ങളെ പിന്തുടരുന്നുവെന്ന് കാണുക. ശലോമോന്റെ പഠിപ്പിക്കലുകൾ പുരാതന ജ്ഞാനം മാത്രമല്ല, അവ ഇന്നത്തെ വിജയത്തിന്റെ വഴികാട്ടിയാണ്. ഈ ജ്ഞാനം പണം സമ്പാദിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് ലക്ഷ്യത്തിന്റെയും സമൃദ്ധിയുടെയും ജീവിതം നയിക്കുന്നതാണ്. ഓരോ ദിവസവും ഉണരുന്നത് സങ്കല്പിക്കുക. ദൈവിക ജ്ഞാനത്താൽ പ്രചോദിതമായ ഒരു ദൗത്യത്താൽ നിങ്ങൾ നയിക്കപ്പെടുന്നു. നിങ്ങളുടെ മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയുമായി സമൃദ്ധി ഒത്തുചേരുന്ന ഒരു ജീവിതമാണ് ഇത്.
ആ നടപടി സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ഉത്തരം അതെ എന്നാണെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. ഈ തത്വങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കിയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനും ജ്ഞാനത്തിലും ശാശ്വതമായ സമ്പത്തിലും അധിഷ്ഠിതമായ ഒരു ഭാവി സ്വീകരിക്കാനുമുള്ള നിങ്ങളുടെ നിമിഷമാണ് ഇത്. പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മെ പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളെ കണ്ടുമുട്ടുന്നു. പണം മോശമാണ്, അല്ലെങ്കിൽ സമ്പത്ത് ദുഷിപ്പിക്കുന്നു തുടങ്ങിയ വാക്കുകൾ നിങ്ങൾ എത്ര തവണ കേട്ടിട്ടുണ്ട്? ഈ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഒഴുകുന്നു. അവ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ ചിന്തയെ രൂപപ്പെടുത്തുന്നു. എന്നാൽ നമുക്ക് ഒരു പടി പിന്നോട്ട് പോയി ചോദിക്കാം, പണത്തെക്കുറിച്ച് ബൈബിൾ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത്? പണം തന്നെ തിന്മയാണെന്ന് പറയുന്നത് ന്യായമാണോ? സഭാപ്രസംഗി 5:10 ഒരു നിർണായക പഠിപ്പിക്കൽ നാം കാണുന്നു. ദ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. അതും മായ അത്രേ. യഥാർത്ഥ പ്രശ്നം പണമല്ല, മറിച്ച് അതിനോടുള്ള അനാരോഗ്യകരമായ അഭിനിവേശമാണെന്ന് സോളമൻ രാജാവിൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിതം പണത്തെ മാത്രം കേന്ദ്രീകരിച്ച് സമ്പത്തിലൂടെ മാത്രം പൂർത്തീകരണം തേടുമ്പോൾ നിരന്തരമായ അസംതൃപ്തിയുടെയും ശൂന്യതയുടെയും കെണിയിൽ നാം വീഴുന്നു. പണത്തെ വ്യത്യസ്തമായി വീക്ഷിക്കുവാൻ ശലോമോന്റെ സന്ദേശം നമ്മെ വെല്ലുവിളിക്കുന്നു. പണം സ്വയം നല്ലതോ ചീത്തയോ അല്ല, അത് കേവലം ഒരു ഉപകരണമാണ്. യഥാർത്ഥ ചോദ്യം ഇതാണ്, നമ്മളത് എങ്ങനെ ഉപയോഗിക്കും? നമ്മുടെ മൂല്യങ്ങളും തീരുമാനങ്ങളും നിർണ്ണയിക്കാൻ പണത്തെ അനുവദിച്ചാൽ നാം അതിനടിമകളാകും. എന്നാൽ മറ്റുള്ളവരെ സഹായിക്കുക, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക, അവസരങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങിയ മഹത്തായ ഉദ്ദേശങ്ങൾക്കുള്ള ഒരു ഉപകരണമായി നാം അതിനെ കണക്കാക്കുന്നുവെങ്കിൽ അത് നന്മയുടെ ശക്തിയായി മാറുന്നു. ആത്മീയതയിൽ ജീവിക്കുന്ന ആളുകൾ ദരിദ്രരായിരിക്കണം, അല്ലെങ്കിൽ സമ്പത്തും വിശ്വാസവും ഒന്നിച്ച് നിലനിൽക്കില്ല എന്ന വിശ്വാസമാണ് നാം ഒഴിവാക്കേണ്ട മറ്റൊരു തെറ്റിദ്ധാരണ. സമ്പത്തിനെ പാപവുമായി ബന്ധപ്പെടുത്തുന്ന പല വിശ്വാസികളെയും ഈ തെറ്റിദ്ധാരണ പിന്നോട്ട് വലിക്കുന്നു. എന്നാൽ ദൈവവുമായി ആഴത്തിലുള്ള ബന്ധം കാത്തു സൂക്ഷിച്ച സമ്പന്നരായ വ്യക്തികളുടെ ഉദാഹരണങ്ങൾ ബൈബിളിൽ നിറഞ്ഞിരിക്കുന്നു. അബ്രഹാം, ഇയ്യോബ്, സോളമൻ എന്നിവരെ തന്നെ പരിഗണിക്കുക. ഈ മനുഷ്യരിൽ ഓരോരുത്തരും സമ്പത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നു. അവർ വിശ്വസ്തരായി തുടർന്നു. നമ്മുടെ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് പ്രധാനം. മറ്റെല്ലാറ്റിനുമുപരിയായി ജ്ഞാനം തേടാനും ഉയർന്ന ലക്ഷ്യം നേടുന്നതിന് പണം ഒരു ഉപകരണമായി ഉപയോഗിക്കാനും സോളമൻ നമ്മെ പഠിപ്പിക്കുന്നു. പണം നമ്മൾ ആരാണെന്ന് വ്യക്തമാക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. നമ്മൾ ഉദാരമതികളാണെങ്കിൽ കൂടുതൽ സഹായിക്കാൻ അത് നമ്മെ പ്രാപ്തരാക്കുന്നു. നമ്മൾ സ്വാർത്ഥരാണെങ്കിൽ അത് ആ ന്യൂനത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് സമ്പത്ത് പിന്തുടരുന്നതിന് മുമ്പ് നമ്മുടെ സ്വഭാവത്തിലും ആത്മീയ അടിത്തറയിലും പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കെട്ടുകഥകളെ പൊളിച്ചെഴുതുകയും പണത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്ന ഒരു ഉപകരണമായി നമ്മൾ അതിനെ കാണുന്നു. അപ്പോൾ നമുക്കത് ജ്ഞാനത്തോടെ ഉപയോഗിക്കുവാൻ കഴിയും. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ? നമുക്ക് പരിമിതമായ വിശ്വാസങ്ങളിൽ നിന്ന് വിടുതൽ നേടാം. പണം ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കാൻ തുടങ്ങാം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം നിറവേറ്റാനുള്ള ഒരു മാർഗമായി നമുക്ക് കാണാം.
പണത്തെക്കുറിച്ചുള്ള ചില മിഥ്യാധാരണകൾ നമ്മൾ ഇപ്പോൾ മാറ്റിയെങ്കിൽ സാമ്പത്തിക വിദ്യാഭ്യാസം വളരെ പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. പണത്തോട് ശരിയായ മനോഭാവം ഉണ്ടായിരിക്കുക എന്നത് ആദ്യ പടി മാത്രമാണ്. എന്നാൽ അത് വിവേകത്തോടെയും സുസ്ഥിരമായും കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക അറിവ് ആവശ്യമാണ്. അതില്ലാതെ നിങ്ങൾ ധാരാളം പണം സമ്പാദിച്ചാലും നിങ്ങൾക്കത് വേഗത്തിൽ നഷ്ടപ്പെടും. സാമ്പത്തിക വിദ്യാഭ്യാസത്തിന്റെ അഭാവം പണക്കാരനെന്നോ ദരിദ്രനെന്നോ വേർതിരിക്കുന്നില്ല. അത് എല്ലാവരെയും ബാധിക്കുന്നു. നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ടെങ്കിലും അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ വെല്ലുവിളികൾക്കായി സ്വയം സജ്ജമാക്കുകയാണ്. സോളമൻ രാജാവ് തന്റെ അഗാധമായ ജ്ഞാനത്താൽ സദൃശവാക്യങ്ങൾ 4:7 ഈ ആശയത്തിന് ഊന്നൽ നൽകി. ജ്ഞാനമാണ് പ്രധാനം. അതിനാൽ ജ്ഞാനം നേടുക, നിങ്ങളുടെ എല്ലാ സമ്പാദനത്തിലും വിവേകം നേടുക. യഥാർത്ഥ സമ്പത്ത് അളക്കുന്നത് നമ്മൾ കൈവശം വെച്ചിരിക്കുന്ന പണത്തിന്റെ അളവിലല്ല, മറിച്ച് അത് എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയിലാണ്. പണത്തെക്കുറിച്ച് പഠിക്കുന്നത് ഒരു ബജറ്റ് സൃഷ്ടിക്കുന്നതിനോ വിവേകത്തോടെ നിക്ഷേപിക്കുന്നതിനോ മാത്രമല്ല, അറിവുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു മാനസികാവസ്ഥ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഇത്. കൂടുതൽ പണം കിട്ടിയാൽ പ്രശ്നങ്ങൾ ഇല്ലാതാകുമെന്ന് പലരും കരുതുന്നു. എന്നാൽ അത് സത്യമല്ല. നിങ്ങൾക്ക് നിലവിലുള്ളത് കൈകാര്യം ചെയ്യാനുള്ള വൈദഗ്ധ്യം ഇല്ലെങ്കിൽ കൂടുതൽ എങ്ങനെ കൈകാര്യം ചെയ്യും? ആദ്യം നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാതെ ഭാരമേറിയ വസ്തു ചുമക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇത്. അവിടെ നിങ്ങൾ ഇടറിപ്പോകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ലോട്ടറി അടിച്ച ആളുകളുടെ കഥകൾ ചിന്തിക്കുക. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എല്ലാം നഷ്ടപ്പെടും. വേണ്ടത്ര പണമില്ലാത്തതുകൊണ്ടല്ല, പെട്ടെന്നുള്ള സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാത്തതാണ് കാരണം. സാമ്പത്തിക വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് ഇത് വ്യക്തമായി കാണിക്കുന്നു. സാമ്പത്തിക അറിവ് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനുള്ള ഉപകരണങ്ങൾ നൽകുന്നു. പണം നിങ്ങളെ സേവിക്കുന്നുവെന്ന് അത് ഉറപ്പാക്കുന്നു. ഫിനാൻഷ്യൽ നോളജ് ഇല്ലാതെ സമ്പത്ത് നാവിഗേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് ഫ്ലാഷ് ലൈറ്റ് ഇല്ലാതെ ഇരുണ്ട പാതയിലൂടെ നടക്കുന്നത് പോലെയാണ്. എന്നാൽ സാമ്പത്തിക അറിവിനൊപ്പം പണം നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെയും ജീവിതത്തെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു ശക്തമായ ഉപകരണമായി മാറുന്നു. ഇപ്പോൾ നമ്മൾ സാമ്പത്തിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇനി ഒരു പടി കൂടിയുണ്ട്. ഒരു സംരംഭകത്വ മനോഭാവം സ്വീകരിക്കുക, അഥവാ the attitude of an entrepreneur. ഈ ചിന്താഗതി ഒരു ബിസിനസ് ആരംഭിക്കുക എന്നത് മാത്രമല്ല അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തിക യാത്രയിൽ സജീവവും സർഗാത്മകവും വിഭവ സമൃദ്ധവുമാകാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചിന്താരീതിയാണ് ഇത്. നിങ്ങൾക്കെതിരായ പ്രതികൂലതകൾ അടുക്കി വച്ചിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുമ്പോഴും വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്. സദൃശവാക്യങ്ങൾ 6:6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ സോളമൻ രാജാവ് ഈ ക്രിയാത്മക മനോഭാവം എടുത്തു കാണിക്കുന്നു. മടിയനെ, ഉറുമ്പിന്റെ അടുക്കൽ പോകൂ, അതിന്റെ വഴികൾ നിരീക്ഷിച്ച് ജ്ഞാനികളായിരിക്കുക. അതിനൊരു സേനാപതിയോ മേൽവിചാരകനോ ഭരണാധികാരിയോ ഇല്ല. എന്നിട്ടും അത് വേനൽക്കാലത്ത് അതിന്റെ വിഭവങ്ങൾ സംഭരിക്കുകയും വിളവെടുപ്പിൽ ഭക്ഷണം ശേഖരിക്കുകയും ചെയ്യുന്നു.
ലളിതവും എന്നാൽ അഗാധവുമായ ഈ സാമ്യം നമ്മെ ഒരു നിർണായക പാഠം പഠിപ്പിക്കുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് ഒരു ഉറുമ്പിന്റെ കഠിനാധ്വാനം പോലെ പരിശ്രമവും തയ്യാറെടുപ്പും ആവശ്യമാണ്. ഉറുമ്പ് മറ്റൊരാൾ അത് നൽകുന്നതിനായി കാത്തിരിക്കാത്തതുപോലെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മറ്റുള്ളവർക്കായി നിങ്ങൾ കാത്തിരിക്കരുത്. അവസരങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾ മുൻകൈയെടുക്കണം. അതിനർത്ഥം ഒരു സൈഡ് ബിസിനസ് വികസിപ്പിക്കുക, വിവേകത്തോടെ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു വൈദഗ്ധ്യം വികസിപ്പിക്കുക. ഒരു സംരംഭകത്വ ചിന്താഗതി അഥവാ ഓൺട്രപ്രണേറിയൽ മൈൻഡ് സെറ്റ് നിങ്ങളെ ഒന്നിലധികം വരുമാന സ്ട്രീമുകൾ വികസിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരൊറ്റ ശമ്പളത്തെയോ പണത്തിന്റെ ഉറവിടത്തെയോ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നു. സാമ്പത്തികമായി മാത്രമല്ല, വൈദഗ്ധ്യത്തിന്റെയും അറിവിന്റെയും കാര്യത്തിലും വളരാനുള്ള വഴികൾ തേടാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. സാമ്പത്തിക അവസരങ്ങൾ അപ്രതീക്ഷിതമായി മാറുമ്പോൾ പോലും ഈ ചിന്താഗതി നിങ്ങളെ പ്രതിരോധശേഷിയുള്ളതും പൊരുത്തപ്പെടുവാനും സഹായിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് എഴുത്ത്, ഫോട്ടോഗ്രഫി, പാചകം അല്ലെങ്കിൽ പഠിപ്പിക്കൽ എന്നിവയിൽ അഭിനിവേശമുണ്ടായിരിക്കാം. എന്തുകൊണ്ട് ആ അഭിനിവേശത്തെ അധിക വരുമാന മാർഗമാക്കി മാറ്റിക്കൂടാ? ചെറിയ സംരംഭങ്ങൾ പോലും പ്രതിബദ്ധതയോടെ സമീപിക്കുമ്പോൾ കാര്യമായ സാമ്പത്തിക പ്രതിഫലം ലഭിക്കും. ഇത് കൂടുതൽ പണം സമ്പാദിക്കുന്നതിന് മാത്രമല്ല, ഇത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡെസ്റ്റിനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനും മറ്റുള്ളവർ അവഗണിക്കാനിടയുള്ള വാതിലുകൾ തുറക്കുന്നതിനും വേണ്ടിയാണ്. സംരംഭകത്വ മനോഭാവം പ്രതിരോധശേഷിയെക്കുറിച്ചും പറയുന്നു. എല്ലാ സംരംഭങ്ങളും ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിക്കില്ല. ചിലപ്പോൾ ഉറച്ചതാണെന്ന് നിങ്ങൾ കരുതുന്ന പദ്ധതികൾ പരാജയപ്പെട്ടേക്കാം. പക്ഷെ അത് കുഴപ്പമില്ല. ഓരോ തിരിച്ചടിയിലും ഒരു പാഠമുണ്ട്. ഓരോ പാഠത്തിലും വളർച്ചയുണ്ട്. സോളമന്റെ ജ്ഞാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പരാജയം ഒഴിവാക്കുക മാത്രമല്ല, തിരിച്ചു വരാനും വീണ്ടും ശ്രമിക്കാനുമുള്ള സ്ഥിരോത്സാഹമാണ് വേണ്ടത്. ഒരു സംരംഭകൻ എന്ന നിലയിൽ വെല്ലുവിളികളോടുള്ള നിങ്ങളുടെ മനോഭാവം നിശ്ചയദാർഢ്യമുള്ളതായിരിക്കണം. അവയെ പഠിക്കാനും പൊരുത്തപ്പെടാനുമുള്ള അവസരങ്ങളായി കാണുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യമെന്നാൽ ശമ്പളത്തെയോ ഒരു വരുമാന സ്രോതസ്സിനെയോ മാത്രം ആശ്രയിക്കുന്നതിന് പകരം അറിവോടെയുള്ള നിങ്ങളുടെ സ്വന്തം സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുക എന്നാണ്. നിങ്ങളുടെ വരുമാന സ്ട്രീമുകൾ വൈവിധ്യവൽക്കരിക്കുകയും അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സ്വയം ബോധവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ യഥാർത്ഥ സാമ്പത്തിക സുരക്ഷ കെട്ടിപ്പടുക്കാൻ തുടങ്ങുന്നു. ഈ നിയന്ത്രണ ബോധം നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ അപ്രതീക്ഷിത സംഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ഭാവി നിങ്ങൾ സജീവമായി രൂപപ്പെടുത്തുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് സമാധാനം നൽകുന്നു. നിങ്ങളൊരു സംരംഭകനെ പോലെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ പദ്ധതി പിന്തുടരുക മാത്രമല്ല, നിങ്ങളുടേത് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പരിമിതികളാൽ ഒതുങ്ങുന്നില്ല. മറ്റുള്ളവർ തടസ്സങ്ങളായി കാണുന്നത് നിങ്ങൾ സാധ്യതകളായി കാണുന്നു. സംരംഭകത്വം എന്നതിനർത്ഥം ഒരു വലിയ കമ്പനി ആരംഭിക്കുക എന്നല്ല, ഒരു ഹോബിയെ ലാഭകരമായ ഒരു സംരംഭകമാക്കി മാറ്റുന്നതോ ഒരു ചെറിയ ഓൺലൈൻ സ്റ്റോർ ആരംഭിക്കുന്നതോ പോലെ വളരെ ലളിതമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡെസ്റ്റിനിയിൽ നിങ്ങൾ നേടുന്ന ഉടമസ്ഥാവകാശവും നിയന്ത്രണവുമാണ് പ്രധാനം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സംരംഭങ്ങൾ പിന്തുടരുമ്പോൾ നിങ്ങൾ പണം സമ്പാദിക്കുക മാത്രമല്ല, നിങ്ങളൊരു പാരമ്പര്യം കെട്ടിപ്പടുക്കുകയാണ്. സംരംഭകത്വത്തിന്റെ ഈ ചിന്താഗതി സാമ്പത്തികത്തിനപ്പുറമുള്ള ശാക്തീകരണ ബോധം കൊണ്ടുവരുന്നു. നിങ്ങളുടെ സ്വന്തം വിജയത്തിൽ നിങ്ങൾ സജീവമായി പങ്കെടുക്കുന്നുവെന്ന് അറിയുന്നതിലൂടെ അത് ലക്ഷ്യബോധവും പൂർത്തീകരണവും വളർത്തുന്നു. സംരംഭകത്വ മനോഭാവം സാമ്പത്തിക നേട്ടം മാത്രമല്ല, അത് വ്യക്തിഗത വളർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. പരാജയങ്ങളിൽ നിന്ന് പഠിക്കുകയും നിരന്തരം വികസിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. ഒരു സംരംഭകനെ പോലെ ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ചെറുതായി തുടങ്ങുക, ജിജ്ഞാസയോടെ ഇരിക്കുക, പ്രതിബദ്ധത പുലർത്തുക. നിങ്ങളുടെ അഭിനിവേശം നിങ്ങളെ പുതിയ അവസരങ്ങളിലേക്ക് നയിക്കട്ടെ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉത്സാഹം, വിഭവസമൃദ്ധി, വിശ്വാസം എന്നിവയെക്കുറിച്ച് ശലോമോൻ രാജാവ് നമ്മെ പഠിപ്പിക്കുന്ന ജ്ഞാനത്തെ പ്രതിഫലിപ്പിക്കട്ടെ. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയിൽ നിങ്ങൾ നിശ്ചയമായും പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിടേണ്ടി വരും. ഈ ദുഷ്കരമായ സമയങ്ങൾ തടസ്സങ്ങൾ മാത്രമല്ല, അവ വളർച്ചയ്ക്ക് ആവശ്യമാണ്. നിങ്ങൾ ആരാണെന്ന് അവ വെളിപ്പെടുത്തുകയും നിങ്ങൾ എത്രത്തോളം പഠിക്കാനും പൊരുത്തപ്പെടാനും തയ്യാറാണെന്ന് പരീക്ഷിക്കുകയും ചെയ്യുന്നു. സദൃശവാക്യങ്ങൾ 24:10 സോളമൻ രാജാവ് ഈ ആശയത്തിലേക്ക് വെളിച്ചം വീശുന്നു. കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ യഥാർത്ഥ ശക്തി പ്രകടമാകുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വാക്യം. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പരിശ്രമവും നിങ്ങളുടെ ദീർഘകാല വിജയത്തിന് സംഭാവന ചെയ്യുന്നു. നിങ്ങൾ ഉടനടി ഫലങ്ങൾ കാണാൻ ഇടയില്ല. എന്നാൽ ഉദ്ദേശത്തോടെ എടുക്കുന്ന ഓരോ ചുവടും കാലക്രമേണ കൂട്ടിച്ചേർക്കുന്നു. സ്ഥിരമായ പരിശ്രമത്തിന്റെ ഈ കോമ്പൗണ്ടിംഗ് ഇഫക്റ്റ് സാധ്യതയെ യാഥാർത്ഥ്യമാക്കും. നിങ്ങൾ സമ്പത്ത് കെട്ടിപ്പടുക്കുക മാത്രമല്ല, നിങ്ങൾ സ്വഭാവവും പ്രതിരോധശേഷിയും ശാശ്വതമായ ഒരു പാരമ്പര്യവും കെട്ടിപ്പടുക്കുകയാണ്. പുരോഗതി മന്ദഗതിയിലാണെങ്കിലും സ്ഥിരമായ നടപടിയെടുക്കാനുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയാണ് വിജയം ആഗ്രഹിക്കുന്നവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത്. പരിശീലനത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും കാലക്രമേണ നിങ്ങൾക്ക് വികസിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗുണമാണ് സ്ഥിരോത്സാഹം. തിരിച്ചടികൾ നേരിടുമ്പോൾ പോലും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പ്രതിബദ്ധത പുലർത്തുന്നതും നിങ്ങളുടെ പരിശ്രമങ്ങൾ ഫലം നൽകുമെന്ന് വിശ്വസിക്കുന്നതുമാണ് സ്ഥിരോത്സാഹം. ഇത് കേവലം സാമ്പത്തിക നേട്ടം മാത്രമല്ല, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ ആദരിക്കുകയും ലക്ഷ്യത്തോടെയുള്ള ജീവിതം നയിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിശ്വാസം പ്രേരക ശക്തിയാകട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വഴിയൊരുക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനം ചെയ്യുകയാണ്. നിങ്ങളുടെ കഥ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ അധ്യായം ധൈര്യത്തോടെ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതം വിശ്വാസം, ജ്ഞാനം, അചഞ്ചലമായ സ്ഥിരോത്സാഹം എന്നിവയിലൂടെ സാധ്യമായതിന്റെ ഒരു സാക്ഷ്യമാകട്ടെ. ആത്മവിശ്വാസത്തോടെ മുന്നേറുക. നിങ്ങളുടെ വിജയം ദൈവിക ജ്ഞാനത്തിന്റെ സജീവമായ സാക്ഷ്യമായി മാറട്ടെ. ഇപ്പോൾ ദൈവിക മാർഗനിർദ്ദേശം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പ്രതിഫലിക്കാനും ക്ഷണിക്കാനും നമുക്കൊരു നിമിഷമെടുക്കാം.
നാം ഇന്ന് ശക്തമായ പാഠങ്ങൾ പഠിച്ചു. ജ്ഞാനം, സാമ്പത്തിക സ്വാതന്ത്ര്യം, ആത്മീയ വളർച്ച എന്നിവയെക്കുറിച്ചുള്ള പാഠങ്ങൾ. എന്നാൽ അറിവ് ഒരു തുടക്കം മാത്രമാണ്. അത് പ്രവർത്തനമാക്കി മാറ്റാൻ നമുക്ക് ദൈവത്തിന്റെ ശക്തിയും കൃപയും ആവശ്യമാണ്. അവൻ നമുക്ക് കാണിച്ചു തന്ന ഈ പുതിയ പാതയിലൂടെ സഞ്ചരിക്കാനുള്ള വ്യക്തതയ്ക്കും ജ്ഞാനത്തിനും ധൈര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവിക സാന്നിധ്യത്തിലേക്ക് ഹൃദയം തുറക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുതേ.